Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ ആ ഒരു പേഴ്സൺ നിങ്ങളെ തിരിച്ചിപ്പോൾ കോൺടാക്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ഈഗോ ഇഷ്യൂസോ അല്ലെങ്കിൽ ഇപ്പോൾ നോ കോൺടാക്ട് സിറ്റുവേഷനുള്ള വ്യക്തികൾക്ക് ഈ റീഡിംഗ് ഹെൽപ്ഫുൾ ആകുന്നതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായി റെസനേറ്റ് ചെയ്യുന്ന, നിങ്ങളുടെ ജീവിത സാഹചര്യവുമായി റെസനേറ്റ് ചെയ്യുന്ന പോസിറ്റീവ് കാര്യങ്ങളെ മാത്രം സ്വീകരിക്കാനായി ശ്രദ്ധിക്കുക. പോസിറ്റീവ് എഫർമേഷൻ ചെയ്യാനായിട്ട് ഓർക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന card Two of Cups, Ten of Pentacles, the High Priestess, Eight of Pentacles, the Sun, Page of Wands, the Chariot, Nine of Wands. നിങ്ങളുടെ ആ ഒരു വ്യക്തി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ഒരു റിലേഷൻ എന്ന് പറയുന്നത് ഒരുപാട് മ്യൂച്വൽ ആയിട്ടുള്ള ലവും എഫെക്ഷനുള്ള ഒരു റിലേഷൻഷിപ്പാണ്. ഇപ്പോൾ താൽക്കാലികമായിട്ട് ആ ഒരു വ്യക്തി നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റ് ഇല്ലെങ്കിലും അതൊരു ഡിവൈൻ ആയിട്ടുള്ളൊരു ബന്ധമായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആ വ്യക്തി ഇപ്പോൾ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുകയാണെങ്കിലും ഒരിക്കലും നിങ്ങളത് ഉപേക്ഷിച്ച് പോകാനോ അല്ലെങ്കിൽ ആ വ്യക്തി തിരിച്ചു വരില്ല എന്നൊരു തീരുമാനമെടുത്ത് പോയതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ എന്തായാലും ഒരു ഡിവൈൻ ബ്ലെസ്സിങ്സ് ഉള്ള ഒരു റിലേഷൻഷിപ്പാണ് നിങ്ങളുടേത്. എന്തായാലും ആ വ്യക്തിയെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ മനസ്സിലുള്ള ചിന്ത എന്ന് പറയുന്നത് ഈ ഒരു ബന്ധത്തെ ഒരു സ്റ്റേബിളായി കൊണ്ടുപോകുക എന്നുള്ളതാണ്. ഒരു നിലനിൽപ്പുള്ളൊരു ബന്ധമായിട്ട്, അല്ലാതെ ഒരു പാതി വഴിയിൽ ഉപേക്ഷിക്കാനുള്ളൊരു തീരുമാനമല്ല ആ വ്യക്തിയെ സംബന്ധിച്ച് ഈ ബന്ധത്തിലുള്ളത്. എന്തായാലും ആ ഒരു ബന്ധത്തെ മുന്നോട്ട് കൊണ്ടുപോയി നല്ല രീതിയിൽ നിലനിർത്തി കൊണ്ടുപോകാനാണ് ആ ഒരു വ്യക്തി ഈ ബന്ധത്തിൽ ആഗ്രഹിക്കുന്നത്. പക്ഷേ ആ വ്യക്തിയെ സംബന്ധിച്ച് ആ വ്യക്തിക്ക് പല ഇമോഷൻസും അവർ ഡിസ്ക്ലോസ് ചെയ്യുന്നില്ല എന്നാണ് ഇവിടെ കാണുന്നത്. പലതും നിങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ അവർക്ക് നിങ്ങളെ മുന്നിലെത്തുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കുമ്പോൾ അവർക്കത് തുറന്ന് പറയാനായിട്ട് സാധിക്കുന്നില്ല. നിങ്ങളോടുള്ള ഇഷ്ടമായിരിക്കാം, നിങ്ങളോടുള്ള കരുതലായിരിക്കാം. എന്തായാലും അവർക്കത് മുഴുവനായിട്ടും നിങ്ങളോടുമായിട്ട് ഷെയർ ചെയ്യാൻ സാധിക്കുന്നില്ല എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ ഒരു ബന്ധത്തിനെ ഇപ്പോൾ ഒരു പക്ഷേ ഫിനാൻഷ്യലുള്ള എന്തെങ്കിലും ഇഷ്യൂസിലൊക്കെ അകന്നുപോയ വ്യക്തിയാണെങ്കിൽ ആ വ്യക്തി ഇപ്പോൾ തയ്യാറെടുക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഒരു ഫിനാൻഷ്യലായ സ്റ്റെബിലിറ്റി കൊണ്ടുവന്ന് ഈ ഒരു ബന്ധത്തിൽ ഒരു പക്ഷേ അത് അത്യാവശ്യമായതുകൊണ്ട് തന്നെയാകാം ആ ഒരു വ്യക്തി ഈ ബന്ധത്തിൽ നിലനിൽക്കാനുള്ള എല്ലാ കഴിവുകളും അല്ലെങ്കിൽ അവരുടെ എല്ലാ എനർജിയും യൂസ് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. എന്തായാലും ഈ ഒരു ബന്ധം മുന്നോട്ട് പോകുമ്പോൾ ഒരു സക്സസ്സിലേക്ക്, ഒരു പോസിറ്റിവിറ്റി നിറഞ്ഞ ഒരു ബന്ധം തന്നെയായിരിക്കും. എന്തായാലും നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിൽ എന്തായാലും നിങ്ങൾ ഒരുപാട് ബ്ലെസ്ഡ് ആണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു പക്ഷേ ആ വ്യക്തിയുടെ ജീവിത സാഹചര്യം കൊണ്ടാകാം ആ വ്യക്തി ഇപ്പോൾ നിങ്ങളുമായിട്ടൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ അല്ലെങ്കിൽ ഒരു ഈഗോ ബേസ്ഡ് ഒക്കെ ആണെങ്കിൽ അത് വഴിയെ നിങ്ങൾക്ക് അടുത്ത് തന്നെ കുറച്ച് സമയമെടുത്താലും ആ ഒരു വ്യക്തിയിൽ നിന്നും എന്തെങ്കിലും ഒരു മെസ്സേജ് ഓർ കോണ്ടാക്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എന്തായാലും ഒരുപാട് പ്രതീക്ഷകളോട് കൂടി തന്നെയാണ് ഈ ബന്ധം മുന്നോട്ട് പോകാൻ പോകുന്നത്. നിങ്ങൾക്കുള്ള അഡ്വൈസ് എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ളൊരു ഓപ്പണായിട്ട് പറയേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ അതൊരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. കാരണം നിങ്ങൾ ആ ഒരു വ്യക്തിയെ സിറ്റുവേഷൻസ് മനസ്സിലാക്കാതെ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ കാര്യങ്ങളെ മുഴുവനായിട്ട് അറിയാതെ നമ്മൾ മനസ്സിൽ പല കാര്യങ്ങളും അതിനെക്കുറിച്ചിട്ട് ചിന്തിച്ചു വയ്ക്കും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ചിന്തകളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങൾ ഓപ്പൺ മൈൻഡോട് കൂടി തന്നെ ആ വ്യക്തിയുമായിട്ട് സംസാരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ ഒരു ബന്ധത്തിൽ ചിലപ്പോൾ ഒരുപാട് ഹേർഡിൽസ് ഒക്കെ ഇതിൽ വരാനുള്ള സാധ്യതയുണ്ട്. പല സാമ്പത്തികമായിട്ടാകാം, പല പേഴ്സൺസിൻ്റെ ആയിരിക്കാം. പക്ഷെ എന്തായാലും ഈ ബന്ധം കുറച്ച് കഴിയുമ്പോൾ തന്നെ അത് മുന്നോട്ട് പോകുന്നു എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. ഒരിക്കലും അതൊരു സ്റ്റക്കായി പോകുന്ന ഒരു ബന്ധമായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു പേഴ്സൺ അവരുടെ ആ ഒരു എന്തെങ്കിലും മോട്ടീവ്സോ ഗോൾസോ ഉണ്ടെങ്കിൽ അത് അച്ചീവ് ചെയ്തതിന് ശേഷം എന്തായാലും നിങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുമെന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇതുവരെ. മറ്റൊരു റീഡിങ്ങുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.